ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ജൂട്ട് ത്രെഡ് കൊണ്ടും സീഷെല്ല് കൊണ്ടൊരു മാല ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ ത്രെഡ് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ജ്വല്ലറി ഉണ്ടാക്കുന്ന ജൂട്ട് ത്രെഡാണിത്. അതുപോലെ സീഷെല്ലും വുഡൻ്റെ ബീഡ്സുമാണ് എടുത്തിട്ടുള്ളത്. എയ്റ്റ് എം എം ബീഡ്സാണ്. അപ്പോൾ നമ്മൾക്ക് എത്രയും ലെങ്ത്ത് വേണോ അതിനനുസരിച്ചിട്ടുള്ള നീളത്തിൽ ജൂട്ട് ത്രെഡിനെ കട്ടാക്കി എടുക്കുക. ഞാനിവിടെ മൂന്ന് പീസാക്കിയാണ് കട്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ മൂന്ന് പീസാക്കി ജൂട്ട് ത്രെഡ് കട്ടാക്കി എടുത്തിട്ട് അത് മടക്കിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മടക്കുമ്പോൾ എത്ര ലെങ്ത്താണ് കിട്ടുന്നതെന്നൂടെ നോക്കുക. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യുണീക്കായിട്ടുള്ള ജുവലേഴ്സ് നിങ്ങൾക്കിഷ്ടമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ടൈപ്സിലെ ജുവലേഴ്സ് ഉണ്ടാക്കി കാണിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ പല ടൈപ്സിലുള്ള ജുവലേഴ്സ് എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കയറി കാണുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുകളുമായി ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ ഞാൻ ഉണ്ടാക്കുന്ന ജുവലേഴ്സ് നിങ്ങൾക്ക് ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലെയുള്ള ജുവലറികളൊക്കെ വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു വരുമാന മാർഗ്ഗമാവും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ ജ്വല്ലറി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ജ്വല്ലറി ഇഷ്ടമാകും. അതുപോലെ സീഷെല്ല് കൊണ്ട് മുൻപ് ഇയറിങ്സും അതുപോലെ ആംഗ്ലെറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കയറി കാണുക.
അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ സീഷെല്ല് ജൂട്ട് ത്രെഡ് മാല ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Okay, bye.